ഹായ് ഓൾ. ഇന്നേ 2-3 ദിവസമായിട്ടോ വീഡിയോ ഇട്ടിട്ട്. അങ്ങനെ ഒരു ദിവസം പുറത്ത് പോയി ഉണ്ണിമോളനായിട്ട്. അവർ ഞാൻ ഓട്ടം പോയപ്പോൾ വീട്ടിലിരുന്ന് ബോറടിക്കുകയാണെന്ന് പറഞ്ഞിട്ടേ അങ്ങനെ ഒന്ന് പുറത്ത് പോയിട്ട് അപ്പോൾ ബർഗർ കഴിക്കണമെന്ന് പറഞ്ഞു മോള്. അപ്പോൾ അവൾക്കൊരു ബർഗറും 2 ഫ്രൈഡ് ചിക്കനും അത്ര വാങ്ങിയിട്ടോ. അത് കഴിഞ്ഞിട്ട് അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. പിറ്റേന്ന് ഇതേപോലെ തന്നെ പകലൊക്കെ ഓട്ടത്തിലായിരുന്നു. രാത്രിയായപ്പോൾ മീനൊക്കെ വാങ്ങാനായിട്ട് പുറത്ത് പോയി. അങ്ങനെ മോൾക്ക് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് മീനൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ അന്ന് ഉച്ചക്ക് കറി തലേ ദിവസത്തെ കറി ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഉച്ചക്ക് കഴിച്ചു കേട്ടോ. അപ്പോൾ എന്നാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഒരു കറി ഉണ്ടാക്കി വേഗം മീൻ അതിന്ന് മീനെടുത്തിട്ട് വറക്കും ചെയ്തു. വേഗം തന്നെ ഒരു ഉപ്പേരിയും വെച്ചു. അങ്ങനെ അന്ന് രാത്രി ഇതാണ് കേട്ടോ ചെയ്തത് ഫുഡ്. അപ്പോൾ തിരക്കിലുള്ള വീഡിയോ ആയതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ എടുക്കാനൊന്നും പറ്റില്ല. എന്താ വെച്ചാൽ ജോലി ചെയ്യുന്നത് നമ്മൾ ധൃതിയിലായിരിക്കുമല്ലോ. ഇതിപ്പോൾ രാത്രി 9 മണിക്ക് ശേഷം ചെയ്യണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വേഗം പരിപ്പും കുമ്പളങ്ങയും കൂടിയിട്ട് കറി വെച്ചു, തേങ്ങ അരച്ചിട്ട് ഉപ്പേരി ആവിയിൽ വേവിക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് വേഗം കുക്കറിൽ ലേശം ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 വിസിൽ വരുത്തിച്ചു കേട്ടോ. അതിന് ശേഷം മീൻ വറുത്തെടുത്തു. ആ മീൻ വറുത്ത ചട്ടിയിൽ തന്നെ ഉള്ളി ഇട്ടിട്ട് നമ്മുടെ ഉപ്പേരിയും കൂടി താളിച്ചെടുത്തു. അങ്ങനെ ഇന്ന് വൈകുന്നേരത്തെ ഫുഡൊക്കെ അങ്ങനെ കഴിഞ്ഞു. അതിനുശേഷം പിറ്റേന്ന് എനിക്ക് രാവിലെ ഒരു കല്യാണോട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണോട്ടത്തിന് പോകണതിന് മുമ്പ് ഇതായിട്ടായിട്ട് തന്നെ നേരത്തെ നീച്ചു, ജോലികളൊക്കെ ഒന്ന് വേഗം ചെയ്തു വെച്ചു. ഇന്ന് ഉച്ചക്കൽക്കേ, അപ്പോൾ ഇത് ഇന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ലാസ്റ്റിലത്തെ. അപ്പോൾ ഇന്ന് ഉച്ചക്ക് രാവിലത്തെ പരിപാടിയൊക്കെ ഞാൻ ചെയ്തു. ഉച്ചക്കൽക്ക് ഇക്ക ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മോളിന്ന് വീട്ടിൽ പോവാണ്. ഇക്ക നന്നായിട്ട് ബിരിയാണി വെക്കും കേട്ടോ. പക്ഷെ ഇക്കാക്ക് മടിയാണ് വെക്കാനായിട്ട്. നമ്മളല്ലേ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ നീ ചെയ്തു എന്ന് പറയും. അപ്പോൾ ഇന്ന് ഇക്കാടെ മേലേക്ക് ഇട്ട് കൊടുക്കുക ബിരിയാണി, ഇക്ക നന്നായിട്ട് വെക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ ബിരിയാണി ഇക്ക വെക്കട്ടെ എന്ന് വിചാരിച്ചു. രാവിലെ പോയി ഇക്ക ഞാനും പോയിട്ട് ചിക്കനും ഇതൊക്കെ വാങ്ങിയിട്ട് വന്നു. അതിനുശേഷം ഞാൻ പണി കഴിഞ്ഞിട്ട് പോയിട്ട് ഞാൻ പോണതിൻ്റെ മുമ്പായിട്ട് തന്നെ ഇക്ക ബിരിയാണി വെക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേഗം കുളിച്ച് ഫ്രഷായി കല്യാണോട്ടം പോയി. പോയിട്ട് ഞാൻ വരുമ്പോൾ 2 മണിയാണ് കേട്ടോ. അപ്പോൾ 2 മണിയായിട്ട് വന്നപ്പോൾ ഞാൻ ബിരിയാണി തുറന്ന് നോക്കിയപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ മോളൊക്കെ പോയി. അപ്പോൾ പിന്നെ ബോറടിച്ചിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഞാൻ ബിരിയാണി ആണെങ്കിൽ ഉണ്ടായിരുന്നു, തോനെ വെച്ചിട്ടുണ്ടായിരുന്നു ഒക്കെ. അപ്പോൾ അന്ന് ഉപ്പാക്കും ഉമ്മാക്കും കൊണ്ടുപോയി കൊടുക്കട്ടെ വിചാരിച്ചിട്ട് വേഗം ഉപ്പാടെ ഉമ്മ അടുത്തേക്ക് പോയി ബിരിയാണി കൊണ്ടെടുത്ത്. ഉപ്പ നല്ല മണമുണ്ടെന്ന് പറയാണ് കേട്ടോ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പ പറഞ്ഞു നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ ഞാനൊക്കെയും കൂടിയിട്ട് വൈകുന്നേരമായപ്പോൾ തിരിച്ചു വന്നു. ഇപ്പോൾ മക്കളാരും ഇല്ലാത്തതുകൊണ്ട് ഞാനൊക്കെ ഒറ്റ കൈ വീണ്ടും. മോള് പോയതിൻ്റെ ഭയങ്കര മൂഡ് ഓഫ് ഉണ്ട് കേട്ടോ. മോള് ഇനി പോയിട്ട് ഇനി അവൾ പെരുന്നാളിനൊക്കെ ആയിട്ടാണ് വരുള്ളൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.